വിഷമിക്കണ്ട കേട്ടോ.
എൻ്റെ പൊന്നുമോളെ രക്ഷിക്കണം, സഹായിക്കണം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എനിക്ക് സംസാരിക്കാൻ വയ്യ.
നിങ്ങളെല്ലാം ഒരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്.
പൊന്നുമോളെ കണ്ട് ആരും സഹായിക്കാതിരിക്കത്തില്ല. ആ
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, കൈ ഒഴിയരുത് ഞങ്ങളെ. നിങ്ങളെല്ലാം തന്ന് സഹായിച്ചാലേ ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
ഇനി മുന്നോട്ട് പോകണം.
ഏ, ഒരു ഉമ്മ തരൂ, ഒരു ഉമ്മ തരൂ, ഒരു ഷേക്കൻഡ്. ഇതാ ഷേക്കൻഡ്. ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. നല്ല കമ്മലാണല്ലോ. ആ കാ കൊലുസ്.
സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം പത്തനാപുരമാണ്. ഒരു രണ്ട് വയസ്സുകാരിയാണ്. മോളുടെ പേര് ആമി എന്നാണ്. നമുക്ക് മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത്. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ഇതിന് ചെലവായി വേണ്ടി വരുന്നത്. സത്യം പറഞ്ഞാൽ രണ്ട് വർഷമായിട്ട് ഈ കുടുംബം ചികിത്സ ചികിത്സ ചികിത്സിച്ച് വലിയൊരു കടബാധ്യതയിലാണ്. സത്യം പറഞ്ഞാൽ ഇനി അവരുടെ യാതൊരു മാർഗവുമില്ല.
ഈ ഒരു ശസ്ത്രക്രിയ ചെയ്യുന്നതിന് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരും. ഞാൻ അങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ ശരിയല്ല, എന്നെ കൊണ്ടാകുന്ന എല്ലാം ഞങ്ങൾ ചെയ്യും. നിങ്ങളെല്ലാവരും കൂടി സഹായിക്കണം. നമ്മളെ ഒരു നമ്മുടെ കുഞ്ഞാണ് എന്ന നിലയിൽ ഋത്തികയെ നമ്മൾ കാണണം, ഈ കുടുംബത്തെ സഹായിക്കണം. അവരൊരു സാമ്പത്തികമായി സമ്പന്നമായ കുടുംബമല്ല.
ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയുമില്ല. ജനിച്ച അന്ന് തൊട്ട് ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വീട് ഹോസ്പിറ്റലിൽ വീടെന്ന് പറഞ്ഞ് നടക്കുക.
പറ്റുന്ന സഹായം എല്ലാവരും ചെയ്യണം. എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണം.
കിട്ടുന്ന രൂപ മൊത്തം എൻ്റെ കുഞ്ഞിന് ആശുപത്രി കൊണ്ടുപോകാൻ പോലും തികയുന്നില്ല. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഒരു ഒരു പ്ലേയിങ് കിസ് കൂടെ തരൂ. പിടിച്ചു, ഞാൻ പിടിച്ചു. ഒരെണ്ണം അങ്ങോട്ട് തരട്ടെ. പിടിച്ചോ, പിടിച്ചോ. ആ, പിടിച്ചു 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 പിടിച്ചു.